മുല്ലപ്പെരിയാർ തുടർച്ചയായ എല്ലാ മഴക്കെടുതികളിലും ഏവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് mullaperiyar dam. ജനങ്ങളെ ഭീതിയിലാഴ്ത്താനും ആശങ്കയിലാക്കാനും ജാഗരൂകരാക്കാനും വേണ്ടിയൊക്കെ എല്ലാ കാലങ്ങളിലും പൊതുവേദികളിലും സാമൂഹിക മാധ്യമങ്ങളിലും മറ്റുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് mullaperiyar dam. ഓരോ ദുരന്തങ്ങളും മുല്ലപ്പെരിയാർ എന്ന ഈ ചിന്തയിലേക്ക് എങ്ങനെയെല്ലാമോ നമ്മെ കൊണ്ട് എത്തിക്കാറുണ്ട്. ഒരു വൻ ദുരന്തത്തിന്റെ കാർമേഘമായി നമുക്ക് ചുറ്റും പെയ്തിറങ്ങാനായി നിൽക്കുകയാണോ mullaperiyar dam? മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ദിണ്ടിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്കും മറ്റും ആവശ്യമായ ജലം ലഭ്യമാക്കുന്നതിന് വേണ്ടി അറബിക്കടലിലേക്ക് ഒഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ ജലം ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാമെന്നതായിരുന്നു പെരിയാർ ഡാം പണിയാനായിട്ടുള്ള പ്രധാന കാരണം. മാത്രമല്ല, മൺസൂൺ സമ്പന്നമായ കേരളത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വന്നാൽ വൈഗാ നദിയിലൂടെ കിട്ടുന്ന ജലത്തേക്കാൾ കൂടുതൽ ജലം ഈ അണക്കെട്ടിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതും ഇത് പണിയാൻ മറ്റൊരു കാരണമായിരുന്നു. ഇന്ന് ലോകത്തിലെ തന്നെ ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കം ചെന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. ഈ ഡാം നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയൊരു ഡാമായിരുന്നു. ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായും സുർക്കി മിശ്രം ഉപയോഗിച്ചാണ്. ഈ മിശ്രിതത്തിൽ പ്രധാനമായും ചേരുന്നത് കത്തിച്ച ഇഷ്ടികപ്പൊടി, പഞ്ചസാര, കാൽസ്യം ഓക്സൈഡിന്റെ ഒക്കെ ഒരു മിശ്രിതമാണ്, അതായത് ചുണ്ണാമ്പ്. ഈ മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഇപ്പോൾ ലോകത്ത് നിലവിലുള്ള ഏക ഡാമാണ് mullaperiyar dam. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഡാമുകളിലൊന്നും mullaperiyar dam തന്നെയാണ്. 1895 നിർമ്മിച്ച ഈ ഒരു ഡാമിന് 176 അടി ഉയരവും 1200 അടിയോളം നീളവുമാണ് വരുന്നത്. 1895 പണി കഴിപ്പിച്ച ഈ ഒരു ഡാം തമിഴ്നാട് 999 വർഷത്തേക്ക് പാട്ടത്തിനെടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നേക്ക് ഈ ഡാമിന് 129 വർഷത്തോളം പഴക്കമുണ്ട്. പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുൻപ് വന്നതാണെന്നും ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേ റദ്ദാക്കിയതാണെന്നും കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. 1979 ഓഗസ്റ്റ് 11 ഗുജറാത്തിലെ മച്ചു അണക്കെട്ട് തകർന്നിരുന്നു. 1000 മുതൽ 25,000-ത്തോളം ആളുകളാണ് ഈ ഒരു മഹാദുരന്തത്തിൽ മരണപ്പെട്ടത്. 310 മില്യണിലധികമാണ് ഈ ഒരു ദുരന്തത്തിൽ നാശനഷ്ടമുണ്ടായത്. ഈ സംഭവം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളെയും കേരളത്തെയും ഒരേപോലെ ആശങ്കയിലാഴ്ത്തി. ഇതിനെ തുടർന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര പഠന കേന്ദ്രം നടത്തിയ പഠനം അണക്കെട്ടിന് റിക്ടർ സ്കെയിലിൽ 6 വരുന്ന ഭൂകമ്പങ്ങളെ തടുക്കാനുള്ള ശേഷിയില്ലെന്നുള്ള റിപ്പോർട്ട് നൽകിയുണ്ടായി. തുടർന്ന് തമിഴ്നാട് ഈ ഡാമിലെ സംഭരണ ശേഷി കുറയ്ക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ കേരളത്തിലെ ജനങ്ങളിലുണ്ടായ പരിഭ്രാന്തി കേരളത്തിനെ 1976-ലുണ്ടാക്കിയ കരാറിൽ നിന്ന് പുറകോട്ട് പോകുവാനായി പ്രേരിപ്പിക്കുകയായിരുന്നു. ഒരു സാധാരണ അണക്കെട്ടിന്റെ ആയുസ് 50 മുതൽ 60 വർഷം വരെ ആണെങ്കിൽ ഇന്നേക്ക് 100 വർഷത്തോളം കഴിഞ്ഞിട്ടും പഴയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതായിട്ടുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് ഇന്നേ വരെയും അംഗീകരിച്ചിട്ടില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ഇന്നേക്ക് 129 വർഷത്തെ പഴക്കമാണുള്ളത്. ഒരു അണക്കെട്ടിന് 50 വർഷമാണ് കാലാവധിയെങ്കിൽ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താലും പെട്ടെന്നൊരു ദുരന്തമുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ ഒരുപക്ഷെ ഈ അണക്കെട്ടിന് സാധിച്ചു എന്ന് വരില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ അത് കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല. അതിൽ ഏറെ ഭാഗവും ഒഴുകിപ്പോയിരിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നത് ഭൂകമ്പങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലകളിലാണ്. അണക്കെട്ട് പരിപാലിക്കുന്നതിലും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ ശക്തമായ സമ്മർദ്ദത്താൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുക തന്നെ ചെയ്തേക്കാം. കൂടാതെ അണക്കെട്ടിന്റെ അടിഭാഗം ഇളകി മാറുകയോ നിരങ്ങി മാറുകയോ ചെയ്തേക്കാം. ഇത്തരത്തിലുണ്ടായ ശക്തമായ പ്രളയജലത്തിലാണ് മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് പൂർണ്ണമായും തകർന്നടിഞ്ഞത്. ഈ മഹാദുരന്തത്തിൽ ഏതാണ്ട് 1000-ത്തോളം ആളുകളാണ് മരണമടഞ്ഞത്. നിലവിൽ ഇത്രത്തോളം കാലപ്പഴക്കവും ദുർബലവുമായിരിക്കെ ഈ ഡാം പെട്ടെന്നൊരു തകർച്ച നേരിടുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളം കാത്തിരിക്കുന്നത് ഒരു മഹാദുരന്തമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ വെറും മണിക്കൂറുകൾ മാത്രം മതിയാകും എറണാ നഗരം പോലൊരു ചുടുകാടായി കേരളം മാറുവാനായി. ഈ കഴിഞ്ഞ 2023 സെപ്റ്റംബർ 10-നാണ് ഡാനിയൽ കൊടുങ്കാറ്റിനെ തുടർന്ന് ഡെർണയിലെ 2 അണക്കെട്ടുകൾ ഒരുപോലെ തകർന്നടിഞ്ഞത്. ഇത് ലോകത്തിനെ തന്നെ വളരെയധികം നടുക്കിയ ഒരു ദുരന്തമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ ഈ ദുരന്തവും ഡാമുകളുടെ നാശം മൂലമുണ്ടായ കടുത്ത വെള്ളപ്പൊക്കവും എറണാ നഗരത്തെ ആകെ ഭാഗികമായി വിഴുങ്ങുകയായിരുന്നു. ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 6000 മുതൽ 20,000 വരെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ ഏതാണ്ട് 8000-ത്തോളം ആളുകളെയാണ് ഈ പ്രദേശത്ത് നിന്ന് കാണാതായത്. വെറും 50 വർഷത്തോളം മാത്രമായിരുന്നു ഈ ഡാമുകളുടെ പഴക്കം. ഇരു ഡാമുകളും തകർന്നപ്പോൾ 1000 മില്യൺ ക്യൂബിക് സെന്റിമീറ്റർ ജലമാണ് അതിൽ നിന്ന് പുറത്തേക്കെത്തിയത്. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 10.56 TMC ആണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ലിബിയയിലുണ്ടായ അപകടത്തിൽ നിന്ന് പുറത്തെത്തിയ ജലത്തിനേക്കാൾ 10 ഇരട്ടി. ഇത്തരത്തിലൊരു ദുരന്തം നമുക്ക് ഒരിക്കലും തന്നെ നേരിടേണ്ടി വരില്ല എന്ന പ്രതീക്ഷയോടും ആഗ്രഹത്തോടും കൂടി തന്നെ പറയട്ടെ, mullaperiyar dam തകരുകയാണെങ്കിൽ അത് ഇടുക്കി ഡാമിനെ സാരമായി ബാധിക്കും. സാധാരണഗതിയിൽ കണക്കുകൾ പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഇടുക്കി ഡാമിലേക്ക് വെള്ളമെത്തുന്നത് ഏതാണ്ട് 1.5 മണിക്കൂറുകളോളം എടുത്തിട്ടാണ്. എന്നാൽ ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. അതായത് 1.5 മണിക്കൂറിന് പകരം ഏതാണ്ട് 40 മിനിറ്റിനുള്ളിൽ തന്നെ ജലം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്തും. മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനും ഇടയിലായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളെ ഈ ദുരന്തമുണ്ടാവുകയാണെങ്കിൽ അത് സാരമായി ബാധിക്കും. ഇടുക്കി ഡാമിന്റെ സംഭരണശേഷി എന്ന് പറയുന്നത് 70 TMC ജലമാണ്. എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള 10.56 TMC ജലം ഇടുക്കി ഡാമിന് ഒരുപക്ഷെ താങ്ങാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നവും സംശയവുമായി ഇന്നും അവശേഷിക്കുന്ന ഒന്നാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കുതിച്ചു വരുന്ന ജലപ്രവാഹത്തെയും കൂറ്റൻ കല്ലുകൾ, മരങ്ങൾ എന്നിവയെയും അതിജീവിക്കുവാനായി കുളമാവ്, ചെറുതോണി ഡാമുകൾക്ക് സാധിച്ചില്ല എങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം വീണ്ടും വളരെയധികം വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ മൊത്തമായിട്ടും ഏകദേശം 80 TMCയിലധികം വെള്ളമാണ് പുറത്തേക്ക് വരാനായി പോകുന്നത്. ഇത്തരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ജലസംഭരണികൾ തകരുന്നതിലൂടുണ്ടാവുന്ന ദുരന്തങ്ങൾ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകൾക്ക് നമുക്ക് ചിന്തിക്കാനാവുന്നതിനും അപ്പുറമുള്ള പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരത്തിലുള്ളൊരു മഹാദുരന്തം ഒരിക്കലും തന്നെ കേരളത്തിന് സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രത്യാശയോടും ആഗ്രഹത്തോടും കൂടി ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.